പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് ഹൃദയപൂർവ്വം നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. വിശുദ്ധ ഔസേപ്പിതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. മക്കളെ, ഇന്ന് ഈ അനുദിന വിമോചന പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മേലുള്ള എല്ലാ ആസക്തികളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ജഡികമായ മേഖലയിലെ ബന്ധനങ്ങൾ, സ്വയംഭോഗത്തിന്റെ ആസക്തികൾ, അത് മാറാൻ വേണ്ടി എത്രയോ പ്രാർത്ഥിച്ച് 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 മടുത്ത് നിരാശപ്പെട്ടിരിക്കുന്ന എത്രയോ മക്കളുണ്ട്. ആ ആസക്തികൾ ഇന്ന് യേശു നാമത്തിൽ വിട്ടുമാറട്ടെ. വ്യഭിചാരത്തിന്റെ ദുർബോധം വിട്ടുമാറാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് ഇനി വ്യഭിചാരം ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചിട്ടും ചെയ്യാതിരിക്കാൻ പറ്റാതെ വീണു പോകുന്ന മക്കളുണ്ട്. അവരുടെ മേലുള്ള പിശാചിന്റെ കെട്ടങ്ങോട്ട് അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ സ്വവർഗഭോഗത്തിൽ അടിമപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട്. അവരാഗ്രഹിക്കുന്നുണ്ട് അതിൽ നിന്ന് മാറാനായിട്ട്. പക്ഷെ അതിൽ മാറാൻ പറ്റാതെ നിരാശപ്പെട്ട് മാനസികമായിട്ട് ഒരുപാട് വിഷമതകളിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. ഇന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ജഡികമായ അരാജകത്വത്തിന് അടിമപ്പെട്ട് തെറ്റായ രീതിയിൽ തൻ്റെ ജീവിത പങ്കാളികളെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുന്ന ചില വ്യക്തികളുണ്ട്. പൈശാചികമായ പീഡയാണെന്ന് അവരത് തിരിച്ചറിയുന്നില്ല. അവർക്ക് വേണ്ടത് സുഖമാണ്, പക്ഷെ അത് ജഡിക സുഖമാണ്. ആ ജഡിക സുഖം സാത്താൻ വിതറുന്നതാണ്. അത് തൻ്റെ ജീവിത പങ്കാളിയെ വേദനിപ്പിക്കുന്നു എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. നിവർത്തികേട് കൊണ്ട് മാത്രം സഹകരിച്ചു പോകുന്ന പല ജീവിത പങ്കാളികളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അവരുടെ കുടുംബങ്ങളിൽ നിന്നും ആ ഒരു സാത്താൻ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇങ്ങനെ അരാജകമായ ജഡിക ബന്ധനങ്ങൾ ഉള്ളിടത്ത് മക്കളുടെ ഭാവി തടസ്സപ്പെടാറുണ്ട്. മക്കളുടെ ജീവിത ഉയർച്ച തടസ്സപ്പെടാറുണ്ട്. അവരും ഇത്തരത്തിലുള്ള ജഡികമായ പാപങ്ങൾക്ക് അടിമപ്പെട്ടു പോകാറുണ്ട്. ഇത്തരം കുടുംബങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന പിള്ളേര് ലഹരിക്ക് അടിമപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അവരുടെ പഠന മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്നതായിട്ട് കാണാറുണ്ട്. അവർക്ക് നല്ല ഒരു കുടുംബജീവിതം നയിക്കാൻ പറ്റാതെ തടസ്സപ്പെട്ടു പോകുന്നതായിട്ട് കാണാറുണ്ട്. അവർക്ക് നല്ല ഭർത്താവാകാൻ പറ്റാതെ പോകുന്നത്, നല്ല ഭാര്യയാകാൻ പറ്റാതെ പോകുന്ന ചില മേഖലകളൊക്കെ ഭൂതോച്ചാടകന്മാര് സൂചിപ്പിക്കുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പൈശാചിക പീഡകളും ഇന്ന് വിട്ടുമാറണം. പ്രത്യേകിച്ച് നമ്മുടെ ബുദ്ധിയെ തകർത്ത് കളയുന്ന, നമ്മുടെ ശരീരത്തെ മലിനമാക്കുന്ന, നമ്മുടെ ആത്മാവിനെ തകർക്കുന്ന ജഡിക മേഖലയിലുള്ള എല്ലാ ദുരാത്മാക്കളും ഇന്ന് വിട്ടുമാറട്ടെ. ഒരുപക്ഷെ ഭർത്താവിന്റെ ജഡികാസക്തികൾ വിട്ടുമാറാനും ആ വ്യഭിചാരത്തിന്റെ ദുർബോധം വിട്ടുമാറാനും, മദ്യത്തിന്റെ ദുർബോധം വിട്ടുമാറാനും, അങ്ങനെ കലഹത്തിന്റെ ദുർബോധം വിട്ടുമാറാനും, നിരാശയുടെ ദുർബോധം വിട്ടുമാറാനും, ഇതുമൂലം കടന്നു വരുന്ന അനാരോഗ്യത്തിന്റെ ദുർബോധം വിട്ടുമാറാനും, ഇതിലൂടെ കടന്നു വരുന്ന മാനസിക രോഗങ്ങളുടെ ദുർബോധം വിട്ടുമാറാനും ഈ അനുദിന വിമോചന പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുമൂലം കടന്നു വരുന്ന സാമ്പത്തിക ബന്ധനങ്ങൾ വിട്ടുമാറാനായിട്ട്, ഇതുമൂലം കടന്നു വരുന്ന ഭവനത്തിലെ അസ്വസ്ഥതകൾ വിട്ടുമാറാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെ, ഭവനമില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വന്തമായിട്ടൊരു ഭവനം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കാം. ഭവന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ട് അത് വിജയിപ്പിക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ കുരുക്കിൽപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്ത് ചെയ്തിട്ട് ഉയർച്ചയില്ലാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിന്റെ ആത്മാവ് ഇന്ന് അവരുടെ മേലിറങ്ങി വരട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ച ദൈവത്തിന്റെ വചനം നമുക്കിപ്പോൾ കേൾക്കാം. എഫേസോസ് 4-ാം അധ്യായം 22-ാമത്തെ തിരുവചനമാണ്. നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളെ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. എല്ലാരും പറഞ്ഞേ ആമേൻ. എല്ലാ മക്കളും പറഞ്ഞേ ആമേൻ. എല്ലാ മക്കളും പറഞ്ഞേ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ അനുദിന വിമോചന പ്രാർത്ഥനയ്ക്കായിട്ട് സാധിക്കുന്നവരെ എഴുന്നേറ്റ് നിൽക്കുക. എഴുന്നേറ്റ് നിൽക്കാനായിട്ട് സാധിക്കാത്തവര് ആത്മാവില് പരിശുദ്ധാത്മാവിനെ കണ്ട് പെന്തക്കോസ്താ ദിവസ ശ്ലീഹന്മാരുടെ മേൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ ആത്മാവ്, യേശുക്രിസ്തു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഈ അനുദിന പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ആ സ്വർഗത്തിന്റെ പോസിറ്റീവ് എനർജി അവരുടെ മേൽ കടന്നു വരട്ടെ. നിരാശകൾ വിട്ടുമാറട്ടെ, അകാരണ ഭയങ്ങൾ വിട്ടുമാറട്ടെ, ശരീരത്തിലെ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, ആസക്തികളുടെ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, വൈകാരിക മേഖലയിലെ ബന്ധനങ്ങൾ വിട്ടുമാറാൻ ദൈവത്തിന്റെ ആത്മാവ്, യേശുവിന്റെ ആത്മാവ് ശക്തിയോടെ എല്ലാ മക്കളുടെ മേൽ ആവസിക്കട്ടെ. ഹല്ല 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 ഹല്ല. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. എല്ലാ മക്കളും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ദൈവാത്മാവിൽ നിറഞ്ഞുകൊണ്ട് ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ നമ്മൾക്ക് പങ്കുചേരാം. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിക്കുന്ന അങ്ങയുടെ ഈ ദാസന്മാരുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ജീവിതത്തെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളും പീഡകളും ആപത്തുകളും ക്യാൻസറുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അധമ വികാരങ്ങളും വിദേശ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും ശത്രുതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടമായ സാത്താനെയും അവന്റെ സൈന്യങ്ങളെയും അങ്ങയുടെ യേശുക്രിസ്തു പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഈ തിന്മയുടെ അരൂപികളെ, ഈ ദുഷ്ടശക്തികളെ ഞാൻ ശാസിക്കുന്നു, ഞാൻ ബന്ധിക്കുന്നു, ഞാൻ നിർവീര്യമാക്കുന്നു. ഇവരുടെ ആത്മാവിൽ നിന്നും ഇവരുടെ മനസ്സിൽ നിന്നും ഇവരുടെ ജീവിതത്തിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ നിന്നും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ദുഷ്ടാരൂപികളെയും തടസ്സങ്ങളെയും ഉച്ചാടനം ചെയ്ത് കർത്താവിന്റെ കുരിശിൻ ചുവട്ടിൽ അവയെ ബന്ധിക്കുന്നു. ഇനി ഒരിക്കലും മടങ്ങി വരാൻ സാധിക്കാത്ത വിധത്തില് എല്ലാ ദുഷ്ടശക്തികളെ യേശുനാമത്തിൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരും കരങ്ങൾ ഉയർത്തുന്ന സ്തുതിച്ചു കൊണ്ടിരുന്നേ. Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondici Signore, plasmaci Signore, riempici Signore, usaci Signore, caccia via da loro le forze del male, annientale, distruggele, perché questo popolo possano stare bene e operare bene. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, പരിശുദ്ധ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.